ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ 18-ാം അധ്യായമായ മോക്ഷസന്യാസയോഗത്തിലെ 70 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് 71-ാമത്തെ ശ്ലോകം നോക്കാം. ശ്രദ്ധാവാനനസൂയശ്ച ശൃണുയാദപി യോ നരഃ സോऽപി മുക്തഃ ശുഭാൻ ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. യ നരഃ ഏതൊരു മനുഷ്യൻ, ശ്രദ്ധാവാൻ ശ്രദ്ധയോടും, അനസൂയശ്ച അസൂയയില്ലാതെയും അഥവാ നിന്ദയോടെയല്ലാതെയും, ശൃണുയാത് അപി ഈ സംവാദത്തെ കേൾക്കുകയെങ്കിലും ചെയ്യുമോ, സ അപി അവൻ പോലും, മുക്താ പുണ്യകർമാണാം പാപമുക്തനായി പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന ശുഭാൻ ലോകാൻ നല്ല ലോകത്തെ അഥവാ നല്ല അവസ്ഥയെ അഥവാ അതിൻ്റെ സൽഫലത്തെ പ്രാപ്നുയാത് പ്രാപിക്കും. ഏതൊരു മനുഷ്യൻ ശ്രദ്ധയോടും നിന്ദയോടെ അല്ലാതെയും ഈ സംവാദത്തെ, അതായത് ഈ ഗീതാ സംവാദത്തെ കേൾക്കുകയെങ്കിലും ചെയ്യുമോ, അവൻ പോലും പാപമുക്തനായി പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന നല്ല അവസ്ഥയെ, അതായത് അതിൻ്റെ സൽഫലത്തെ പ്രാപിക്കും. ഇതാണ് ഭഗവാൻ പറയുന്നത്. ആഴത്തിൽ പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ശ്രദ്ധയോടെയും ഭക്തിയോടെയും ഈ സംവാദത്തെ, അതായത് ഈ ഭഗവദ്ഗീതയെ കേൾക്കുകയെങ്കിലും ചെയ്താൽ ഒരുവൻ പാപമുക്തനായിത്തീരും എന്ന് ഭഗവാൻ പറയുന്നു. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ് ഗീതയുടെ ശ്രവണം പോലും. പലർക്കും ഇത്തരം ആധ്യാത്മിക ധർമ്മശാസ്ത്രങ്ങൾ ആഴത്തിൽ പഠിക്കാനോ മനനം ചെയ്യാനോ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ അവർ സാത്വികരും ഭഗവത് ഭക്തരുമായിരിക്കും. അങ്ങനെയുള്ളവർ ഇത് കേൾക്കുന്നത് വഴി അതിലേക്ക് ക്രമേണ താല്പര്യം വർദ്ധിക്കുകയും തുടർന്ന് അത് സ്വായത്തമാക്കുവാനുള്ള ഒരു ത്വര, ഇംഗ്ലീഷിൽ അർജ് എന്ന് പറയും, ഒരു ത്വര അവരിൽ വളരുകയും ചെയ്യും. അതുവഴി അതിൻ്റെ സത്ഫലങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്യും. അതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.